നിങ്ങൾക്കെല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് നമ്മൾ ഒരു ചോദ്യോത്തര രീതിയിലുള്ള വേദപഠനമാണ്. വിവാഹത്തെ സംബന്ധിക്കുന്ന ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളുമാണ്. എന്നോടൊപ്പം ചേരുന്നത് ഷാജി ഉമ്മൻ ബ്രദർ ആണ്.
ദൈവവുമായുള്ള ബന്ധത്തിന് ശരിക്കും ഒരു വിവാഹം തടസ്സമാകുന്നുണ്ടോ? അതായത് പ്രത്യേകിച്ച് ഒരു സുവിശേഷ വേലയ്ക്ക് പോകേണ്ടി വരുമ്പോൾ നമ്മളെ ഏറ്റവും അധികം സ്നേഹിക്കുന്നവരായിരിക്കും ചിലപ്പം തടസ്സമായിട്ടൊക്കെ നിൽക്കുന്നത്. അപ്പം യഥാർത്ഥത്തിലൊരു ദൈവവുമായുള്ള ബന്ധത്തിനൊരു തടസ്സമായിട്ട് നമുക്ക് തോന്നുന്നില്ലേ ഇതുപോലെ പല കാര്യങ്ങളിലും?
അത് പൗലോസ് പറഞ്ഞിട്ടുണ്ടല്ലോ, വിവാഹിതരല്ലാത്തവർ ദൈവത്തെ എങ്ങനെ പ്രസാദിപ്പിക്കണമെന്ന് വിചാരിച്ച് ജീവിക്കുന്നു, വിവാഹിതരായവർ ഭാര്യയെ എങ്ങനെ പ്രസാദിപ്പിക്കണമെന്ന് വിചാരിച്ച് ജീവിക്കുന്നു. അതുകൊണ്ട് വിവാഹം കഴിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് പൗലോസ് ഒരാഹ്വാനം, അത് ഒരു വിഷമത്തിൽ നിന്നും വേദനയെന്നും പറയുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ വിവാഹത്തിനകത്ത് പലപ്പോഴും അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള ഡിമാൻഡ് ഭർത്താവ് ഭാര്യ വെക്കുന്നത് സാധാരണമാണ്. കാരണം എല്ലാവരും പാപികളാണല്ലോ. അപ്പോൾ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള ഡിമാൻഡുകൾ വരുമ്പം മറ്റൊരാൾ എന്ത് ചെയ്യണമെന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. ഭർത്താക്കന്മാരുടെ കാര്യം ആദ്യം പറയാം. ഭർത്താക്കന്മാർക്കൊരു ലീഡർഷിപ്പ് റോളുണ്ട്. അപ്പം ഭർത്താക്കന്മാർക്ക് ഒരു പ്രയോറിറ്റി അതിനകത്ത് ബൈബിൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ക്രിസ്ത്യൻ ഭർത്താവിൻ്റെ ഒരു പെർസ്പെക്റ്റീവ് ഞാൻ ആദ്യം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് പല പെർസ്പെക്റ്റീവ്സ് ഉണ്ട്. അപ്പോൾ ഒരു ക്രിസ്ത്യൻ ഭർത്താവ് പറയുകയാണ്, ഞാൻ ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് ഇങ്ങനെ പറഞ്ഞു. അത് ബിബ്ലിക്കലി കറക്റ്റാണ്, ബിബ്ലിക്കലി കറക്റ്റാണ്, അതങ്ങനെയാണ്, കർത്താവിൻ്റെ ഹിതം അതാണ്, വേദപുസ്തകത്തിൽ എഴുതപ്പെട്ട ഒരു ഹിതമാണത്. പക്ഷെ ഭാര്യയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. She's also a believer. അപ്പോൾ എന്ത് ചെയ്യണം? ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല എന്ന് പറയാൻ പാടില്ല. കാരണം രണ്ടുപേരും ബിലീവേഴ്സ് ആയതുകൊണ്ട് യേശു കർത്താവ് എന്തു പറയുന്നു, ആര് പറയുന്നതാണ് ദൈവത്തിൻ്റെ ഹിതമെന്നുള്ളതിന് ഇവർ രണ്ടുപേരും കീഴ്പ്പെടാൻ ആവശ്യമുണ്ട്. ഭാര്യ കീഴ്പ്പെട്ടില്ലെങ്കിൽ അത് ഭാര്യയുടെ പ്രോബ്ലം, ഭർത്താവ് കീഴ്പ്പെട്ടില്ലെങ്കിൽ അത് ഭർത്താവിൻ്റെ പ്രോബ്ലം. അപ്പം ഞാൻ പഠിച്ചിരിക്കുന്ന ഒരു കാര്യം, ഒരിക്കലും ഒരു കോംപ്രമൈസിന് വേണ്ടി നമ്മൾ ദൈവത്തെ തള്ളിക്കളഞ്ഞ് ഭാര്യയുമായി സമാധാനം ഉണ്ടാക്കാൻ വേണ്ടി കോംപ്രമൈസ് ചെയ്യരുത്. ഒരു ദൈവികമായ കാര്യമാണെങ്കിൽ, ഉദാഹരണത്തിന് ഒരാൾക്ക് കുറച്ച് പൈസ കൊടുക്കണമെന്ന് എന്നോടൊരു ആത്മാവ് പ്രേരിപ്പിക്കുന്നു. വീട്ടിലെ കാര്യം നോക്കുന്ന ആളായിരിക്കണം. കിട്ടുന്ന മുഴുവൻ കൊണ്ടേ കളഞ്ഞ് അങ്ങനെ അവിടെ ഇവിടെ കൊടുത്ത് വീട്ടിലെ കഞ്ഞിയില്ലാത്ത അവസ്ഥ വരരുത്. അതല്ല, വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്ന ഒരാൾ, അയാളുടെ കയ്യിൽ പൈസയുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് തോന്നുകയാണ് ഇന്ന ആളെ സഹായിച്ചേക്കാം, പുള്ളി ഇത്തിരി ദാരിദ്ര്യത്തിലും കഷ്ടതയിലുമാണല്ലോ, ഭാര്യയുടെ കൂടെ പുള്ളിക്കാരി സമ്മതിക്കുന്നില്ല, എന്ത് ചെയ്യും? ഞാൻ വിശ്വസിക്കുന്നത് അവിടെ കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ്. വരുന്നത് ഒരു വീട്ടിൽ വാള് വന്നാലും കുഴപ്പമില്ല, ദൈവവുമായുള്ള നമ്മുടെ ബന്ധമാണ് ഏറ്റവും പ്രധാനം. അപ്പം വിശ്വാസിയായ ഭാര്യയാണെങ്കിൽ ആ ഭാര്യയ്ക്ക് ഇത് മനസ്സിലാകണമല്ലോ എന്താണ് ദൈവത്തിൻ്റെ കൽപ്പനയെന്നും വിശദീകരണമെന്നും.
അതെ.
ഇപ്പോൾ ഭാര്യ പറയാണ്, അല്ലെ ഭർത്താവ് പറയാണ്, എനിക്ക് അവരുമായിട്ട് സംസാരിക്കുന്നത് ഇഷ്ടമില്ല. ഭർത്താവ് എന്നുള്ള പെർസ്പെക്റ്റീവ് പറയണ, ഭാര്യ പറയാണ് നിങ്ങൾക്ക് അവരുമായിട്ട് സംസാരിക്കുന്നത് എനിക്കിഷ്ടമില്ല. പക്ഷെ അതൊരു സഹോദരനോടുള്ള അല്ലെ സഹോദരിയോടുള്ള നോർമലായിട്ടുള്ള ബിഹേവിയറാണ്. ഇത് വൈരാഗ്യം കൊണ്ട് പറയുന്നതാണെങ്കിൽ എന്നാൽ പിന്നെ ഞാൻ മിണ്ടുന്നില്ല എന്ന് പറഞ്ഞു കഴിയുമ്പോൾ the fellowship is cut. ഇപ്പോൾ ഒരു ശുശ്രൂഷകൻ്റെ ഭാര്യ പറയാണ്, ഈ സഭയിൽ വരുന്ന അവരുമായിട്ടൊന്നും വർത്താനം പറയാൻ എനിക്ക് ഇഷ്ടമില്ല. അപ്പോൾ ശുശ്രൂഷകനെ ദൈവം ഏൽപ്പിച്ചേക്കുന്നതാണ് അവരെ. അപ്പോൾ അവരോട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരെങ്ങോട്ട് പോകും? അപ്പോൾ ദൈവികമായ പരിപാലനപരം അല്ലെങ്കിൽ ശുശ്രൂഷകൾ, ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷകൾ ദൈവനാമത്തിൽ ആത്മാവിൽ ചെയ്യുമ്പോൾ അവിടെ ഒരു കോംപ്രമൈസും ചെയ്യാതെ തന്നെ സമാധാനം കൊണ്ടുവരാൻ ദൈവത്തിന് സാധിക്കും. അത് ഈ മനുഷ്യൻ, ഈ ഭർത്താവ് ദൈവത്തിൽ നിന്ന് പ്രാപിക്കണം സമാധാനം. കോംപ്രമൈസ് ചെയ്തല്ല ക്രിസ്ത്യാനിറ്റിയിൽ പീസ് ഉണ്ടാകുന്നത്, ദൈവത്തിൽ വിശ്വസിക്കുമ്പോഴാണ്. അതേസമയത്ത് അവിശ്വാസിയായ ഭാര്യയാണെങ്കിൽ ആ ഭാര്യയുടെ സെൻസിറ്റിവിറ്റീസ് പ്രധാനമാണ്. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു വിവാഹം കഴിക്കുമ്പോൾ രണ്ടുപേരും അവിശ്വാസികളായിരുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ പിന്നെ ചോദ്യമുണ്ട്, വിശ്വാസിയായാൽ എന്തിനാ അവിശ്വാസിയായാലെ കല്യാണം കഴിച്ചു? അങ്ങനെ നിയമം അങ്ങനെ പാടില്ലല്ലോ. അപ്പോൾ വിവാഹം കഴിച്ച ഒരു അവിശ്വാസ വിശ്വാസിയായ ഭർത്താവും അവിശ്വാസിയായ ഭാര്യയും ഉണ്ടായി എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ഒന്നുകിൽ വിശ്വാസിയായ മനുഷ്യൻ അവിശ്വാസിയായ ഒരാളെ കല്യാണം കഴിച്ചു, അല്ലെങ്കിൽ രണ്ടുപേരും അവിശ്വാസികളായിരുന്നു അതിൽ ഭർത്താവ് പിന്നീട് വിശ്വാസത്തിൽ വന്നു.
ആയിരുന്നു.
അപ്പോൾ ആദ്യത്തെ ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റില്ല. അതായത് ഒരു വിശ്വാസി അവിശ്വാസി കല്യാണം കഴിച്ചാൽ പിന്നെ മുഴുവൻ ജീവിതത്തിലും പ്രശ്നങ്ങളാണ്. അത് നമ്മൾ ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഈ പോസിബിലിറ്റി എടുക്കുന്നു, രണ്ടുപേരും അവിശ്വാസികളായിരുന്നു, ഭർത്താവ് പിന്നീടാണ് വിശ്വാസികൾ വന്നത്. അപ്പോൾ കല്യാണം കഴിക്കുമ്പോൾ ഈ ഭാര്യ ഭാര്യ യോജിച്ചത് ആരോടാണ്? അവിശ്വാസി ഒരാളോടാണ്. അപ്പോൾ അവരുടെ ജീവിതം അതായിരുന്നു, ലക്ഷ്യമായിരുന്നു. പിന്നീട് ഈ മനുഷ്യൻ വിശ്വാസിയായപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സ്വഭാവം മാറി. പക്ഷെ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ ഭാര്യയ്ക്ക് പറ്റുന്നില്ല. അപ്പോൾ അവിടെ ഭാര്യയ്ക്കൊരു ഗ്രൗസിനൊരു റീസണുണ്ട്. അപ്പോൾ നമ്മൾ ആ ഭാര്യയെ ഇണക്കി കൊണ്ടുപോവുക എന്നുള്ളത് ഭർത്താവിൻ്റെ കടമയാണ്. കാരണം മോറലി അവരെ അടിച്ചമർത്തുന്നത് ശരിയല്ല. കാരണം they had an agreement in the marriage. Okay, അപ്പോഴും ദൈവത്തെ അനുസരണക്കേട് കാണിക്കാൻ പാടില്ലെങ്കിലും ഈ ഭാര്യയോട്ട് അവിടെ ഒരു ഒരു കൺവിൻസിങ് നടത്താൻ ഇദ്ദേഹം മറ്റെല്ലാ കല്യാണങ്ങളിലും ശ്രമിക്കണമെങ്കിലും ആദ്യത്തെ കേസിൽ ശ്രമിക്കണമെങ്കിലും ഇവിടെ കുറച്ചുകൂടെ ഭാര്യയുടെ ഭാഗത്ത് ന്യായമുണ്ട്. തന്നെയുമല്ല ഈ ഭാര്യയ്ക്ക് അറിയില്ല ഇതെന്തിനെങ്ങനെ കൊടുക്കുന്നതെന്ന്, ആ സ്നേഹം എന്താണെന്നറിയില്ല, ഒരു മണ്ടത്തരമായിട്ടാണ് അവർക്ക് തോന്നുന്നത്. അപ്പോൾ there is A reason ഏതാ. അപ്പോൾ ഭാര്യയ്ക്കൊരു ഭാര്യ പറയുന്നിടത്തൊരു ന്യായമുണ്ട്. അപ്പോഴതും ഫേസ് ചെയ്യാൻ ആ മനുഷ്യൻ തയ്യാറായിരിക്കണം. ആ കോപമായാലും പിണക്കമായാലും കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. But he should understand her and love her. കാരണം വിവാഹം കഴിക്കുന്ന സമയത്ത് അവർ രണ്ടുപേരും ഒരുപോലെ ആയിരുന്നു. അപ്പോൾ അവർ തമ്മിൽ ഭയങ്കര ഇണക്കമായിരുന്നു. She loves that man. പക്ഷേ ഈ സ്വഭാവം മനസ്സിലാകുന്നില്ല, അത് മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഇനി വിശ്വാസികളായ ഭാര്യമാരോട് വിശ്വാസികളായ ഭർത്താക്കന്മാർ, ഒരു ഭാര്യയുടെ പെർസ്പെക്റ്റീവ് നോക്കാം. വിശ്വാസിയായ ഭർത്താവിനെയാണ് ആ ഭാര്യ സ്വീകരിക്കുക. ഇപ്പോൾ ഒരു പെൺകുട്ടി കല്യാണം കഴിക്കും, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, പെൺമക്കളെ നിങ്ങൾ കല്യാണം കഴിക്കുമ്പോൾ നിങ്ങളെ ക്രിസ്തുവിലേക്ക് നടത്താൻ പറ്റുന്ന ഒരു കുടുംബത്തിൻ്റെ ആത്മീക നേതൃത്വം എടുക്കാൻ പറ്റുന്ന ഒരാളെ മാത്രം വിവാഹം കഴിക്കുക. അതല്ലാതെ അവനെ കല്യാണം കഴിപ്പിച്ചിട്ട് നന്നാക്കിക്കോളാം എന്ന് വിചാരിച്ച് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ a husband is someone who take his wife to Christ. അപ്പോൾ ഭാര്യ ഇങ്ങനെ ചിന്തിക്കണം, ആദമേ നീ എവിടെയെന്നാണ് കർത്താവ് ചോദിച്ചത്.
One day God will ask him. അപ്പോൾ ഞാൻ നിമിത്തം എൻ്റെ ഭർത്താവ് ദൈവത്തിനു മുമ്പിൽ ലജ്ജിച്ച് നിൽക്കാൻ പാടില്ല. ഭാര്യ ചിന്തിക്കേണ്ട അങ്ങനെയാണ്, ഞാൻ നിമിത്തം എൻ്റെ ഭർത്താവിനോ എനിക്കോ ദൈവം തന്നിരിക്കുന്ന ശുശ്രൂഷകൾ മുടങ്ങാൻ പാടില്ല, ഞാനൊരു ഇടർച്ചയാകാൻ പാടില്ല. ഇത് ഭാര്യമാർ സ്വയം ചിന്തിക്കേണ്ട കാര്യമാണ്. Wise perspective. പക്ഷേ അതേസമയത്ത് ഭർത്താവ് വഴിതെറ്റിപ്പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ അത് ബൈബിൾ വെച്ച് വേണം, അല്ലാതെ നേരത്തെ കാശ് കൊടുക്കുന്ന കാര്യം അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് വഴിതെറ്റിപ്പോകുമെന്ന് വിചാരിക്കരുത്. കാരണം ഈ വഴിതെറ്റിപ്പോകുക എന്നുള്ളത് പോലും വേദപുസ്തകത്തിലെ പ്രമാണങ്ങൾ ലംഘിച്ചു പോകുന്നതിനെ കണ്ടാൽ അത് തിരുത്താനും പറയാനും അത് പരിധി വിടുന്നതായിട്ട് തോന്നിക്കഴിഞ്ഞാൽ സഭയിലെ എൽഡർമാരോടൊക്കെ പറയാം. കാരണം വചനത്തെ ലംഘിക്കുന്നൊരു കാര്യമുണ്ടെങ്കിൽ. അതേസമയത്ത് if he's a spiritual leader, ആ സ്പിരിച്വൽ ലീഡർഷിപ്പ് അംഗീകരിക്കുന്നതാണ് ഈ പെൺകുട്ടിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ ഭാര്യയെ സംബന്ധിച്ച് അവളുടെ വിശുദ്ധീകരണത്തിനുള്ള ഏറ്റവും നല്ല വഴി. സബ്മിഷൻ എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ സ്വഭാവമാണ്, അതിനകത്ത് നാണിക്കാനൊന്നുമില്ല. യേശു ക്രിസ്തു പിതാവിന് കീഴടങ്ങിയിരിക്കുന്നത് യേശു ക്രിസ്തു പിതാവിനേക്കാൾ ചെറുതായതുകൊണ്ടല്ല, അത് നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്നൊരു പാറ്റേണാണത്. അപ്പോൾ ഒരു പെൺകുട്ടി കല്യാണം കഴിക്കുമ്പോൾ ആദ്യം നോക്കേണ്ടത് വിശ്വാസിയ വിശ്വാസിയായ ഭാര്യയുടെ കാര്യം ഞാനീ പറയുന്നത്. ആദ്യം നോക്കേണ്ടത് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആൾക്കൊരു സ്പിരിച്വൽ ലീഡർഷിപ്പ് കൊടുക്കാൻ മാത്രമുള്ള ഫെയ്ത്ത് ഉണ്ടോ, ക്രിസ്തുവിൻ്റെ ഒരു ശിഷ്യനാണോ, വീണ്ടും ജനിച്ച ആളാണോ, is a spiritual leader, എന്നെ നയിക്കാൻ പറ്റുന്ന ആളാണോ, അതാണ് നോക്കേണ്ടത്. പക്ഷെ അങ്ങനെ നോക്കുമ്പോഴും പ്രശ്നമുണ്ട്. അങ്ങനെ നോക്കി കുഴി ചാടിപ്പോയ പല ആൾക്കാരും എനിക്കറിയാം. കാരണം ഇവർ ഭയങ്കര അപ്പിയറൻസ് ആയിരിക്കുമല്ലോ, വിശുദ്ധി യഥാർത്ഥത്തിൽ കാണത്തില്ല. അപ്പോൾ അത് പ്രാർത്ഥിക്കുകയും വിശ്വസ്തരായ മുതിർന്ന ആളുകളോട് ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയും ഈ മനുഷ്യൻ രണ്ടുപേരെയും കൗൺസിൽ ചെയ്യും. ഇപ്പോൾ നമുക്കൊരു പരിധി വരെ നമുക്ക് ഒരു സ്പിരിച്വൽ ഡെപ്തുള്ള ഒരാളെ നമുക്ക് മനസ്സിലാക്കാം. ഇനി ഇനി നാലാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഒരു സ്ത്രീ വിശ്വാസിയായിരിക്കെ ഭർത്താവ് അവിശ്വാസിയായിരിക്കുന്നു. അപ്പോൾ അവിടെ രണ്ട് പോസിബിലിറ്റീസ് ഉണ്ട്. പെൺകുട്ടിയെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കാം പേരൻസ്. കാരണം ഈ അറേഞ്ച്ഡ് മാരേജ് എന്ന് പറഞ്ഞൊരു സാധനം ഉള്ളതുകൊണ്ട് ഇപ്പോൾ പെൺകുട്ടി ഒറ്റയ്ക്കൊരു സഭയിൽ വീട്ടിൽ വിശ്വാസി വന്നു, പക്ഷേ ധൈര്യമില്ല. കാരണം അപ്പനെ അനുസരിക്കണം എന്നുള്ളൊരു ഗോൾഡൻ റൂൾ കിടക്കുന്നുണ്ട്, ബൈബിളിൽ തന്നെയുള്ള റൂളാണല്ലോ. അപ്പം ഈ പെൺകുട്ടികളുടെ ഇഷ്ടങ്ങൾ അത്ര അങ്ങോട്ട് നടക്കണം നിർബന്ധമില്ല. They may marry someone who is an unbeliever. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് പെൺകുട്ടികൾ തൻ്റെ ഇടം കാണിക്കണമെന്ന് തന്നെയാണ്. If you are a believer, even if your parents insist, don't marry an unbeliever. അവിടുന്ന് രക്ഷപ്പെടണം. കാരണം അൺബിലീവറിനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ ഒരു സ്പിരിച്വൽ ലീഡർഷിപ്പ് ഇല്ലാതെ വിവാഹത്തിൻ്റെ ശരിയായ ഉദ്ദേശത്തിലേക്ക് പോകാൻ പറ്റാത്ത ഒരവസ്ഥ ജീവിതകാലം മുഴുവൻ ഉണ്ടാവും. അപ്പോൾ ക്രിസ്തുവിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ധൈര്യം കാണിക്കണമെന്ന്. പക്ഷേ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന സഭകൾ ഇന്ന് കുറവാണ്. പക്ഷെ സഭകൾ സപ്പോർട്ട് ചെയ്യണം. അതായത് വിശ്വാസത്തിൻ്റെ പേരിൽ ഒരു ഒരു പെൺകുട്ടി അവൾക്ക് പേരൻസ് ആലോചിക്കുന്ന കല്യാണങ്ങൾക്കെതിരെ നിൽക്കുന്നു. അപ്പോൾ ഒരു ഓർത്തഡോക്സുകാരാണ് അല്ലെങ്കിൽ ഹിന്ദുക്കളാണ്, അവരൊക്കെ വിവാഹം കഴിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. ബട്ട് ആ കുട്ടിയുടെ ഫെയ്ത്ത് വേറെയാണ്. കുട്ടിയുടെ ഫെയ്ത്ത് വേറെയാണെങ്കിൽ ഇപ്പം ഒരു പെന്തക്കോസ്ത് വീട്ടിലൊരു പയ്യൻ ജനിക്കുന്നു, ഒരു മോൾ ജനിക്കുന്നു, അവർക്ക് വിശ്വാസമില്ല.
അപ്പോൾ വിശ്വാസിയെ കൊണ്ട് കെട്ടിക്കാൻ പറ്റത്തില്ല. ഇത് മതമല്ല ഇതിൻ്റെ പ്രശ്നം, ഫെയ്ത്താണ് പ്രശ്നം. കഴിഞ്ഞ ദിവസം എന്നോട് ഒരാൾ പറഞ്ഞു, എൻ്റെ മോന് എന്താ ഒരു വിശ്വാസിയായ പെൺകുട്ടി. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ മകന് വിശ്വാസിയല്ലല്ലോ, ചർച്ചിൽ പോലും വരാറില്ല, പിന്നെ ഏത് വിശ്വാസിയെ ആലോചിക്കാനാണ്? ആരെ വേണമെങ്കിലും കെട്ടിക്കോട്ടെ. പെന്തിക്കോസ് ജനിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഒരാൾ വിശ്വാസിയാകുന്നില്ലല്ലോ.
അതെ.
അപ്പോൾ അവിശ്വാസിയായൊരു ഭർത്താവ് ഏതെങ്കിലും സാഹചര്യത്തിൽ ഉണ്ടായിപ്പോയാൽ അവിടെ ഒരു പ്രോബ്ലം ഉള്ളത്, ഈ എല്ലാ കാര്യങ്ങളിലും സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കില്ല. എന്നോട് കർത്താവ് പറഞ്ഞു, ഞാൻ ആഭരണം ഊരാൻ പോവാണ്. ഭർത്താവ് അവിശ്വാസിയാണ്, ഹിന്ദുവാണ്. അവൻ താലിമാല പൊട്ടിക്കുമ്പോൾ അവൻ്റെ ഹൃദയമാണ് പൊട്ടിക്കുന്നത്. അവനെ തകർത്ത് കളയണം. അവൻ്റെ കുടുംബം അവന് കുടുംബത്തിന് മുമ്പിൽ ഒന്നുമല്ലാതാക്കി മാറ്റുകയാണ്. ഒരു വെള്ളവസ്ത്രം ധരിച്ച് ബൈബിളുമായിട്ട് ഞാൻ ഉപവാസ പ്രാർത്ഥനയ്ക്ക് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും പ്രാർത്ഥനയ്ക്കായിട്ട് ഇറങ്ങി കഴിയുമ്പം ഈ പുരുഷനായ ആ മനുഷ്യൻ നിസ്സഹായനായി പോവുകയാണ്. മതം, ഇത് മതമാണ്. ഈ വെള്ളവസ്ത്രം എടുക്കാൻ പറയുന്നതും ആഭരണം ഊരാൻ പറയുന്നതൊക്കെ മതമാണ്, ക്രിസ്തുവല്ല. പിന്നെ ഈ മതം ഭയങ്കരമായിട്ട് പ്രചരിച്ചിരിക്കുന്നതുകൊണ്ട് അപ്പോൾ ഇവിടെ എല്ലാം ദൈവം ഒരു കുടുംബജീവിതത്തിനകത്ത് ഇടർച്ച ഉണ്ടാകാതെ കൊണ്ടുപോകാനുള്ള പാറ്റേൺസ് വെച്ചിട്ടുണ്ട്. ക്രിസ്തീയ ജീവിതം നയിക്കാൻ ഒരിടത്തും ഒരു തടസ്സവുമില്ല. ഏതാ സബ്മിസീവായിട്ടിരിക്കുന്നവരെ സംബന്ധിച്ച് അവർക്ക് അധികാരമുള്ളിടത്ത് അവർ ചെയ്താൽ മതി. ഇപ്പോൾ ഭർത്താവിൻ്റെ കാശെടുത്ത് പാവങ്ങൾ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അതല്ലെങ്കിൽ ഞാൻ കർത്താവിൻ്റെ വേലയ്ക്ക് എന്തെങ്കിലും കൊടുക്കണം, എൻ്റെ കയ്യിലൊന്നുമില്ല, ഞാൻ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിയ പൈസയുണ്ട്, അത് തരാമെന്ന് പറഞ്ഞാൽ പാസ്റ്റർമാരും മേടിക്കരുത്. കാരണം അവൾ സ്വന്തമായിട്ട് അധ്വാനിക്കുന്നതിനകത്ത് വിത്ത് പെർമിഷൻ, കാരണം അവിശ്വാസിയായ ഭർത്താവ്. അപ്പോൾ ഈ വിശ് ഈ ഇക്വേഷൻസ് ഓരോ ജീവിതത്തിലും ഉണ്ട്. ദൈവത്തിൻ്റെ അവിടെ എല്ലാം ക്രിസ്തു എങ്ങനെ ആയിരിക്കുമെന്ന് ഏത് ലെവൽ വരെ സബ്മിഷൻ എന്നുള്ളതും ക്രിസ്തു ആരാണ് എന്താണ് ആഗ്രഹിക്കുന്നുള്ളതും. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ സുവിശേഷ വേലക്കാരാണ്. ഞാൻ വിവാഹം കഴിക്കുമ്പോൾ എൻ്റെ ഭാര്യ മിഷണറി ആയിരുന്നു. അപ്പം ഞാനും ആ സമയത്ത് മിഷൻ വർക്കാണ് ചെയ്യുന്നത്. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ക്രിസ്തു മാത്രമേ ഗ്ലോറിഫൈഡ് ആകാവൂ എന്ന് ഞങ്ങൾ രണ്ടുപേരും തീരുമാനിക്കണം. ഇപ്പം ഞാൻ പറയുന്നത് എൻ്റെ ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, ഭാര്യ പറയുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അതിൽ ക്രിസ്തുവായിരുന്നെങ്കിൽ എന്ത് പറയുമായിരുന്നു എന്നുള്ളതിൽ യോജിച്ചേ പറ്റുള്ളൂ. അവിടെ തടസ്സം വന്നാൽ വഴക്കുണ്ടാവുമായിരിക്കും, ചിലപ്പോൾ നാണക്കേടുണ്ടാവുമായിരിക്കും, ചിലപ്പോൾ ആൾക്കാർ തെറ്റിദ്ധരിക്കുമായിരിക്കും. പക്ഷേ കർത്താവാണ് നമുക്ക് പ്രധാനം. അത് ഓരോരുത്തരും അങ്ങനെ ചിന്തിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ വിവാഹ ജീവിതം നമുക്ക് ഒരു ഇടർച്ച ഇടർച്ചയായിട്ട് മാറും. വിവാഹം കഴിക്കുന്ന ഹൈന്ദവ സഹോദരിമാരുടെ, അതായത് ഹൈന്ദവരിൽ നിന്ന് വന്ന് വിശ്വാസികളായ സഹോദരിമാരോട് അവരുടെ ഹിന്ദുക്കളായ ഭർത്താക്കന്മാരോട് ഇടപെടുമ്പോൾ ഞാൻ സാധാരണ അഡ്വൈസ് ചെയ്യുന്നത് life, live the life of Christ. മറ്റ് ദൈവന്മാരുടെ മുമ്പിൽ മറ്റ് ദേവന്മാരുടെ മുമ്പിൽ വണങ്ങാതെ, മറ്റ് ആരാധന രീതികളിൽ പങ്കെടുക്കാതെ റെസിസ്റ്റ് ചെയ്ത് മരിച്ചാലും കുഴപ്പമില്ല. പക്ഷെ മതം കാണിച്ച് മരിക്കരുത്. മതം അനുഷ്ഠിക്കാൻ വേണ്ടി ആഭരണമിട്ട സ്വർഗത്തിൽ പോലും അതാ പൊട്ടിച്ചിരിക്കുന്നു, ഇങ്ങനെ പോയി മരിക്കരുത്. അതിൽ കഥയില്ല. അയാളുടെ മേൽ സമ്മർദ്ദമിടരുത്. നിങ്ങളുടെ മേലുള്ള സമ്മർദ്ദങ്ങളെ, അതായത് ഒരു പെൺകുട്ടിയുടെ മേൽ വരുന്ന സമ്മർദ്ദങ്ങളെ അവൾ അതിജീവിക്കുക എന്നുള്ളതാണ് ക്രിസ്തുവിൻ്റെ വിശ്വാസത്തിൽ. അത്രേ പറ്റുള്ളൂ. അപ്പോൾ ഓരോരുത്തർക്കും ആ പരിമിതികളുണ്ട്. ആ പരിമിതികൾക്കകത്ത് ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുവാൻ വേണ്ടി ഓരോരുത്തരും കർത്താവിൽ ശരണപ്പെടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അസന്തുഷ്ടമായ ഒരു ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് ബൈബിൾ എന്താണ് പറയുന്നത്? അതൊരു സ്നേഹരഹിതമായ ഒരു ബന്ധത്തിന് അതെങ്ങനെ ആയിരിക്കണം എന്നുള്ളത് ബൈബിൾ പറയുന്നു.
ഞാൻ കാണുന്ന വിശ്വാസികളുടെ ഇടയിലാണ് കൂടുതൽ അസംതൃപ്തി എന്നാണ്. ചിലപ്പോൾ വെളിയിൽ നിന്ന് കാണുമായിരിക്കാം, നമ്മൾ കൂടുതൽ ഇടപഴകുന്ന വിശ്വാസികളുടെ ആണ്ടായിരിക്കാം അങ്ങനെ തോന്നുന്നു. ഒത്തിരി വിവാഹങ്ങളിൽ ഈ അസംതൃപ്തി അന്ത്യകാലത്ത് വർദ്ധിച്ചു വരുന്നുണ്ട്, സ്നേഹമില്ലായ്മ. അപ്പോൾ അതിനെ എങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്യുന്നു വെച്ചാൽ, ഈ സ്നേഹം എന്ന് പറയുന്നത് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നൊരു വിഷയമല്ല. കൗൺസിലിങ്ങിലൂടെയൊക്കെ നമുക്ക് സ്നേഹം ഉണ്ടാക്കാൻ പറ്റത്തില്ല. നമുക്ക് സാധാരണ സംഭവിക്കുന്നൊരു കുഴപ്പമെന്ന് പറയുന്നത് ഒരു അവിശ്വാസികൾ തമ്മിലുള്ള വിവാഹം അല്ലെങ്കിൽ ക്രിസ്തീയരല്ലാത്ത രണ്ടുപേർ തമ്മിലുള്ള വിവാഹവുമായിട്ട് ആണ് നമ്മൾ നമ്മുടെ മനസ്സിൽ കിടക്കുന്ന പാറ്റേൺ.
അതെ.
ഇപ്പോൾ ഭർത്താവും ഭാര്യയും കല്യാണം കഴിക്കുന്നു, അവർ ഭയങ്കരമായിട്ട് സ്നേഹിച്ച് കൈപിടിച്ച് നടക്കുന്നു, ആഹാരം ഒന്നിച്ച് പോയി ഹോട്ടലിൽ പോയി കഴിക്കുന്നു, ടൂറിസ്റ്റ് സ്ഥലങ്ങളിലെല്ലാം കറങ്ങി നടക്കുന്നു, ഭയങ്കരമായിട്ട് ലൈഫ് അങ്ങ് എൻജോയ് ചെയ്യുവാന്ന് അവർ തീരുമാനിക്കുന്നു, അവരങ്ങനെ അവർ ചിന്തിക്കുന്നു. പക്ഷെ കുറേ കഴിയുമ്പം ഒരേ കാര്യങ്ങൾ തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് അവിടെ പോയി ഇവിടെ പോയി ആഹാരം കഴിച്ച് രാവിലെ എഴുന്നേറ്റ് കഴുകി എന്താ പാത്രം കഴുകി ഫുഡ് കുക്ക് ചെയ്ത് ഇങ്ങനെ ജീവിച്ച് ജീവിച്ച് കുറേ കഴിയുമ്പം മടുക്കും.
വരും.
ഇപ്പോൾ ഇദ്ദേഹം ജോലിക്ക് പോകുന്നു, ഭാര്യയോട് അങ്ങനെ മിണ്ടുന്നില്ല, അസന്തുഷ്ടി ഉള്ളിലുണ്ടാകുന്നു, എന്നെ രാവിലെ നോക്കി ചിരിച്ചില്ല, അല്ലെങ്കിൽ എന്താ അങ്ങനെയൊക്കെയുള്ള ഗുഡ് മോർണിംഗ് പറഞ്ഞില്ല, അതെല്ലാം ഇങ്ങനെ ഉള്ളിൽ കിടക്കും. കണ്ട അവരെ കണ്ടപ്പോൾ രാവിലെ ഗുഡ് മോർണിംഗ് പറഞ്ഞു, എന്നെ കണ്ടിട്ട് പറഞ്ഞില്ല, ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ മതി. അസന്തുഷ്ടി ആ ചെറുതിൽ നിന്ന് വളർന്ന് വളർന്ന് വലുത് വലുതായിട്ട് വരും. എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ബൈബിളിൽ ഒറ്റ ഉത്തരവുള്ളൂ, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കണമെന്ന് പറഞ്ഞാൽ കർത്താവ്. ഒരു വിവാഹ ജീവിതത്തിനകത്ത് അസന്തുഷ്ടി ഉണ്ടാകുമ്പോൾ ഡൈവോഴ്സ് ചെയ്യാൻ ഒരിക്കലും പറയത്തില്ല. കാരണം അഗപ്പയുടെ പ്രത്യേകത അൺകണ്ടീഷണൽ, ദോഷങ്ങൾ കണക്കില്ലാത്ത സ്നേഹമാണ്. അപ്പോൾ എൻ എൻ്റെ വിവാഹത്തിൽ എത്ര അസന്തുഷ്ടി ഉണ്ടായാലും ഞാൻ ചിന്തിക്കേണ്ടത് ദൈവം തന്നതാണ്, ദൈവത്തിൻ്റെ പദ്ധതിയാണ്, സ്തോത്രം എന്ന് മാത്രമാണ്. അപ്പോൾ എത്ര നിരാശ ഉണ്ടായാലും ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുകയാണെന്നാണ് ശരിക്കും വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്ന കാര്യം. അപ്പോൾ അസന്തുഷ്ടി തീർച്ചയായിട്ടും ഉണ്ടാകാം. പക്ഷേ അക്രൈസ്തവരായ ആൾക്കാർക്ക്, അക്രൈസ്തവർ എന്ന് ഉദ്ദേശിക്കുന്ന നോമിനൽ വിശ്വാസികൾ ഉൾപ്പെടെ, അവർക്ക് ഒന്നിച്ചൊരു സിനിമയ്ക്ക് പോയി പോയോ എന്തെങ്കിലും ഒന്നിച്ച് എന്തെങ്കിലുമൊക്കെ പണം ഉണ്ടാക്കുന്ന കാര്യമായാലും അവർക്കൊരു യൂണിറ്റ് എവിടെയെങ്കിലുമൊക്കെ കാണും, ഡോപ്പമിൻ വർദ്ധിപ്പിക്കാൻ. പക്ഷേ ഈ വിശ്വാസിയെ സംബന്ധിച്ച് അങ്ങനെ വലിയ ഓപ്ഷൻസ് ഇല്ല. ഇവർ ബൈബിൾ വായിക്കുമ്പോൾ പോലും പ്രാർത്ഥിക്കുമ്പോൾ പോലും യൂണിറ്റിക്കുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം സ്ത്രീകളുടെ സ്പിരിച്വാലിറ്റി പുരുഷന്മാരുടെ സ്പിരിച്വാലിറ്റിയെക്കാളും വ്യത്യാസമാണ്. ഈ പെന്തക്കോസ്ത് ചർച്ചിന് പൊതുവെ ഒത്തിരി ഒരു ഫെമിനിൻ സ്പിരിച്വാലിറ്റി ഉള്ളതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം സ്ത്രീകൾക്ക് എത്ര നേരം വേണമെങ്കിലും ഇരുന്ന് പഠിക്കാം. പെൺകുട്ടികൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവർ ഇരുന്ന ഒറ്റ ഇരിപ്പിരുന്ന് എത്ര വേണമെങ്കിലും പഠിക്കും, എത്ര പ്രാവശ്യം വേണമെങ്കിലും എഴുതും. കാരണം അവർക്ക് ആ ഒരു കാര്യം തന്നെ വീണ്ടും വീണ്ടും ചെയ്യാനും മടുപ്പില്ലാതെ ചെയ്യാനുള്ളൊരു ഡിസ്പോസിഷനുണ്ട്. ഇപ്പോൾ പാത്രം കഴുകുന്നു, കുക്ക് ചെയ്യുന്നു, അവർ വീണ്ടും വീണ്ടും അത് ആവർത്തിക്കുക, എത്രയോ ദിവസങ്ങളത് ആവർത്തിക്കുന്നു, ഒരേ സാധനം തന്നെ കുക്ക് ചെയ്യുന്നു, മടുക്കുന്നില്ല.
മടുക്കുന്നില്ല.
പുരുഷന്മാരങ്ങനെയല്ല, അവർക്ക് എന്തിനെങ്കിലും ഒരു ചേഞ്ച് എപ്പോഴും ആവശ്യമാണ്. ഇപ്പോൾ സ്ത്രീകൾക്ക് കുഴപ്പമില്ല. ഇപ്പോൾ സ്ത്രീകൾ പ്രാർത്ഥിക്കാനിരുന്ന് കഴിഞ്ഞാൽ ഭക്തരായ സ്ത്രീകളാണെങ്കിൽ അത് കുറേ നേരം എടുക്കും. അവർ ഉലകം ചുറ്റി മുഴുവൻ ആൾക്കാർക്കും വേണ്ടി പ്രാർത്ഥിക്കും.
പേര് പറഞ്ഞ് പ്രാർത്ഥിക്കും.
പുരുഷന്മാർക്ക് അത്രയും നീണ്ട പ്രാർത്ഥന കൂട്ടമായിട്ടിരുന്ന് പ്രാർത്ഥിക്കാൻ അത്രയും പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ അതിനകത്ത് തന്നെ കുറേ കഴിയുമ്പോൾ ഇയാളിരുന്ന് ഉറങ്ങാൻ തുടങ്ങും. എല്ലായിടത്തും നടക്കുന്ന കാര്യമില്ല പറഞ്ഞാൽ പൊതുവേ.
അതെ.
അപ്പോൾ ഈ ഡോപ്പമിൻ വീണ്ടും വരുത്തക്ക രീതിയിൽ എക്സൈറ്റിംഗ് ആയിട്ടുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടാനുള്ള സാഹചര്യം വിവാഹത്തിൽ നമ്മൾ മുമ്പോട്ട് പോകുന്തോറും കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ അസന്തുഷ്ടി വർദ്ധിക്കും, സംശയങ്ങൾ വർദ്ധിക്കും. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പം എൻ്റെ ഭാര്യ എന്നെ സ്നേഹിക്കുന്നില്ല, എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നില്ല എന്നുള്ള ചിന്തകൾ വരും. വേദപുസ്തകം പറയുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, വിശ്വാസം. ഞാനല്ല ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നത്. ഈ ഒരൊറ്റ പ്രിൻസിപ്പിളിൽ മാത്രമേ നമ്മൾ ഏത് ക്രൈസ്തനെ ജയിക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ പറയാണ്, ശരിയായിരിക്കും എന്നെ സ്നേഹിക്കുന്നില്ലായിരിക്കും, പക്ഷേ എൻ്റെ ഉള്ളിൽ ക്രിസ്തു ഉള്ളതുകൊണ്ട് എനിക്ക് സ്നേഹിക്കാമല്ലോ. അപ്പോൾ ഞാനൊരാളെ സ്നേഹിക്കുന്ന എന്നെ സ്നേഹിക്കുന്നു എന്ന് ഉറപ്പ് വരുത്തിയിട്ടല്ല, കർത്താവ് അവൻ്റെ ശത്രുക്കളെയാണ് സ്നേഹിച്ചത്. ആ സ്നേഹം എൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഇത് രണ്ടുപേരുടെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ തീർന്നു, നമ്മൾ പിന്നെ ഒരു കണ്ടീഷനും ഇല്ല. ശരിക്കും വിവാഹത്തിൻ്റെ ഉദ്ദേശം അതാണ്, ഈ അകപ്പെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്മിറ്റഡ് ആവുക എന്നുള്ളതാണ്. അപ്പം കണ്ടീഷൻസേ ഇല്ലാത്തൊരു സ്നേഹത്തിലേക്ക് വരും. ആ അങ്ങനെ വരുമ്പോഴാണ് ശരിക്കും ഒരു ക്രിസ്തീയ വിവാഹം പൂർണ്ണമാകുന്നത്. അപ്പോൾ നമ്മൾ ക്ഷമയോടെ അങ്ങനെ ഒരു ഒരു വിശദീകരണത്തിനായിട്ട് കാത്തിരിക്കാം. അപ്പോൾ അങ്ങനെയാണ് ഈ അസന്തുഷ്ടിയുള്ള വിവാഹം എന്ന് പറഞ്ഞാൽ അത് സന്തുഷ്ടമാക്കുവാൻ ക്രിസ്തുവിൻ്റെ സമാധാനം നമ്മുടെ ഹൃദയത്തിൽ വരാതെ പറ്റത്തില്ല, വേറെ വഴികളില്ല. അപ്പോൾ അൺകണ്ടീഷണലായിട്ട് എന്നെ ഉപദ്രവിച്ചാലും എന്നെ ദ്വേഷിച്ചാലും നിന്ദിച്ചാലും ഒന്നും എനിക്ക് സ്നേഹം കുറയുന്നില്ല. കാരണം അത് കർത്താവ് തന്നാണ്, അൺകണ്ടീഷണലാണ്. അത് രണ്ടുപേർക്കുണ്ടാണ്. അതാണ് ക്രിസ്തീയ വിവാഹങ്ങളുടെ ലക്ഷ്യം, to ha to experience that unconditional love which does not count the mistakes of the partner. അപ്പോൾ അങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കേണ്ടതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വിത്ത് ഫെയ്ത്ത്, നമ്മളെല്ലാറ്റിനെയും ഫെയ്ത്തിൽ സമീപിക്കുമ്പോൾ എത്ര ദുഷ്ടത നമ്മുടെ കുടുംബജീവിതത്തിനകത്ത് നമ്മൾ അനുഭവിച്ചാലും നമുക്ക് ആ ആളോടുള്ള സ്നേഹം ക്രിസ്തുവിൽ നിന്നുള്ളതാണെങ്കിൽ അത് ഏറ്റക്കുറച്ചിലില്ലാത്തതായിരിക്കും.
ഉം. ഒരാളുടെ വിവാഹം കഴിഞ്ഞു, പക്ഷേ ഒരു തെറ്റായ വ്യക്തിയാണ് താൻ വിവാഹം കഴിച്ചെന്നൊരു തോന്നൽ പിന്നീട് ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? അതായത് ഒരു സോൾമേറ്റ് തനിക്കായിട്ട് ദൈവം ഒരുക്കിയിട്ടുണ്ടായിരുന്നോ? ഇത് ദൈവഹിതമല്ലാത്തൊരു മാരേജാണോ എൻ്റെ ജീവിതത്തിൽ വന്നത് എന്ന് പലർക്കും ഇങ്ങനെ ചിന്തകളുണ്ടാകാറുണ്ട്. അതിനെക്കുറിച്ച് എന്ത് പറയുന്നു?
ശരിക്കും വേദപുസ്തകം പറയുന്നതനുസരിച്ച് ഒരു ഒരു രണ്ട് പേര് വിവാ ഒരു എഗ്രിമെൻറ്റിൻ്റെ കീഴിൽ ഒന്നായി കഴിഞ്ഞാൽ അവരാണ് ഇണകൾ. ഈ ആ വിശ്വാസത്തിൽ നല്ലപോലെ വളർന്നവർ ആത്മീകരായവരാണ് ദൈവഹിതം നോക്കുന്നത്. അല്ലാത്തവർ ദൈവഹിതം നോക്കാറില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ദൈവഹിതം നോക്കുന്നത് നമ്മൾ വിശദീകരിക്കപ്പെടാൻ വേണ്ടിയാണ്. ദൈവത്തിൻ്റെ പദ്ധതികളെ നടക്കുകയുള്ളൂ. നമ്മളെന്തിനാണ് ദൈവഹിതം നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ ഹിതത്തിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മൾ വിശദീകരിക്കപ്പെടുന്നു.
പക്ഷെ ദൈവം വെച്ചിരിക്കുന്ന ആളിലേക്ക് ഒരാൾ എത്തുന്നത്, ബട്ട് പല വഴികളിലൂടെയാണെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ദൈവത്തിൻ്റെ ഉദ്ദേശം എല്ലാം പെർഫെക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ഇനി ഉണ്ടാകേണ്ട തലമുറകൾ എന്താ ചെയ്യേണ്ടതെന്നൊരു ദൈവത്തിന് അറിയാമല്ലോ.
അറിയാം.
അപ്പോൾ ഒരു കാരണവശാലും കല്യാണം തെറ്റിപ്പോകത്തില്ല. കല്യാണം ഇപ്പോൾ പെട്ടെന്ന് കല്യാണം കഴിച്ചു, ആൾ ഹോമോസെക്ഷലാണ്, ഭാര്യയോട് താല്പര്യമില്ല, അല്ലെങ്കിൽ ഭർത്താവിനോട് താല്പര്യമില്ല, അല്ലെങ്കിൽ ഡ്രഗ് അഡിക്റ്റാണ്, സ്ഥിരബോധമില്ലാത്ത ആളാണ്, ഒരു ഭർത്താവ് ഭാര്യയായിരിക്കാനുള്ള ആരോഗ്യമില്ല, ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരാറുണ്ട്. അതിന് വിവാഹമെന്ന് പരിഗണിക്കാൻ പറ്റത്തില്ല. കാരണം വിവാഹമെന്ന് പറയുന്നത് എഗ്രിമെൻറ്റ് മാത്രമല്ല, കൺസമേഷനും കൂടെ ചേർത്താണ്. അതായത് സ്ത്രീയും പുരുഷനും ഒരു ശരീരമായി മാറുന്ന ഒരു കൺസമേഷനുണ്ട്. ആ കൺസമേഷനും കൂടെ കഴിയുമ്പോഴാണ് ഒരു വിവാഹം കംപ്ലീറ്റ് ആകുന്നത്. ഇന്നു മുതൽ ഭാര്യ ഭർത്താക്കന്മാരെന്നൊക്കെ ഡിക്ലെയർ ചെയ്യുമെങ്കിലും ആ വിവാഹം എന്ന് പറയുന്നത് ശരിക്കും it's includes the consummation. അപ്പോൾ അങ്ങനെ കൺസമേറ്റ് ചെയ്യപ്പെട്ടൊരു വിവാഹത്തെക്കുറിച്ച്, അതായത് ശരിക്കും ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചൊരു വിവാഹത്തെക്കുറിച്ച് അതൊരിക്കലും ദൈവഹിതമല്ല എന്ന് പറയാൻ സാധിക്കില്ല. സോൾമേറ്റ് എന്ന് പറയുന്നത് കല്യാണം കഴിക്കുന്നവരെ മാത്രമേ ഉള്ളൂ. ഞാനത് ഒന്നുകൂടെ വിശദമാക്കാം. ഇപ്പോൾ കല്യാണം കഴിച്ച ഭാര്യ ഭർത്താവും കുറച്ച് കഴിയുമ്പം അവർക്ക് തോന്നും ഞങ്ങൾ സോൾമേറ്റ് ഒന്നുമല്ല, പല ആശയങ്ങളെ ചിന്തിക്കുന്നത്. അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ മനുഷ്യരും വ്യത്യസ്തരാണ്. അതുകൊണ്ടാണ് എല്ലാ മനുഷ്യരും വ്യത്യസ്തരാണ്. നിങ്ങൾ ഈ സോൾമേറ്റ് എന്ന് ഉദ്ദേശിക്കുന്ന ആളെ വിവാഹം കഴിച്ചിരുന്നെങ്കിൽ അവർ സോൾമേറ്റ് അല്ലാതാകുമായിരുന്നു.
ഉം. ഉണ്ടായി.
കാരണം സോൾമേറ്റ് എന്ന് തോന്നാനുള്ള കാരണം വിവാഹം കഴിക്കുന്നിടത്തോളം കാലം, കഴിച്ചില്ലെങ്കിൽ അതിന് മുമ്പ് ഭയങ്കര എഗ്രിമെൻ്റ് ആയിരിക്കും എല്ലാത്തിനും.
ഉം.
നമുക്ക് ആ കടയിൽ ഐസ്ക്രീം മേടിക്കാൻ പോകാം, ആ ഞാനത് ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, പോയേക്കാം, സോ ഓ എൻ്റെ സോൾമേറ്റിനെ കണ്ടുപിടിച്ചു എന്ന് ചിന്തിക്കരുത്.
ഉം.
കാരണം അവരും നിങ്ങളും എല്ലാം വ്യത്യസ്തരാണ്. വിവാഹം കഴിച്ച് ഒന്ന് രണ്ട് മാസം കഴിയുമ്പോൾ ഈ സോൾമേറ്റ് അല്ല യഥാർത്ഥ സോൾമേറ്റ് എന്ന് തോന്നും. അത് പാപം കാരണം തോന്നുന്നതാണ്. ക്രിസ്തീയ വിശ്വാസം എന്ന് പറയുന്നത് ഏത് മനുഷ്യൻ്റെ കൂടെ ജീവിക്കാൻ നമ്മളെ പര്യാപ്തരാക്കുന്നതാണ്. അതിലൊരു മനുഷ്യൻ ഇന്ന ക്വാളിറ്റി ഉണ്ടായിരിക്കണം നിർബന്ധമില്ല. സോ the soulmate concept ഒരു ആധുനിക ഫിലോസഫിയുടെ തത്വചിന്തയുടെ ഫലമാണ്. അത് റിയൽ അല്ല, അതൊരു മരീചികയാണ്. അതൊരു മരീചികയാണ്. മരീചിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത് ചെല്ലുന്തോറും അത് മരുഭൂമിയിലൊന്നും അക അങ്ങനെ ഒരു സാധനം ഇല്ല. അപ്പോൾ സോൾമേറ്റ് ആയാലും വിവാഹം കഴിച്ചു കഴിയുമ്പോൾ ഈ വിവാഹത്തിലെ സാധാരണ ഡെയിലി ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇതേ ക്രൈസിസ് അവിടെ ഉണ്ടാകും. സോൾമേറ്റ് എന്ന് പറയുന്നൊരു സങ്കല്പം, ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്ന് പറയുന്ന, ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്ന് തോന്നുന്ന പോലത്തെ ഒരു അക്കരെ പച്ചയാണ് ഈ സോൾമേറ്റ് പരിപാടി. അങ്ങനെ സോൾമേറ്റിനെ അന്വേഷിച്ച് പോയി ട്രാപ്പിലായ ഒത്തിരി ആൾക്കാരെ എനിക്കറിയാം. ഒത്തിരി ആൾക്കാരറിയില്ല, കുറച്ച് ആൾക്കാരെങ്കിലും അറിയാം. ചെന്ന് കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത് എന്താ, കയ്യിലിരുന്നതിനേക്കാളും വലിയ പ്രശ്നത്തിലേക്കാണ് ചെന്ന് ചാടുന്നുള്ള കാര്യം. സോ ഇങ്ങനെയുള്ള ആധുനിക തത്വചിന്തയിൽ വലഞ്ഞു പോകരുത്. ദൈവത്തിൻ്റെ പ്ലാൻ അല്ലാതെ നിങ്ങൾ ആരെയും കല്യാണം കഴിച്ചിട്ടില്ല. ദൈവത്തിൻ്റെ പ്ലാൻ അല്ലാതെ ആരെയും കല്യാണം കഴിക്കാനും പറ്റത്തില്ല. അത് ഏത് ഹൈന്ദവ മാർഗത്തിൽ അമ്പലത്തിൽ കല്യാണം നടന്നാലും, എന്താ രജിസ്റ്റർ ഓഫീസിൽ നടന്നാലും, ചർച്ചിൽ നടന്നാലും, വിവാഹത്തിൻ്റെ പ്രത്യേകത any agreement any agreement and consummation of that agreement, അത് കല്യാണമായി. അത് ഒരു ചർച്ചിൽ നടക്കണമെന്ന് പോലുമില്ല. അപ്പോൾ ആ ഇണ എന്ന് പറയുന്നത് മറ്റൊരു ഇണയെപ്പോലെ തന്നെയുള്ളൂ, ഒരു സ്ത്രീയും പുരുഷനും അത്രയേ ഉള്ളൂ. ബാക്കിയുള്ളത് ദൈവം യോജിപ്പിക്കേണ്ടതാണ്. ദൈവം കൂട്ടി യോജിപ്പിക്കുന്നതിനെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇവരെ ഇമോഷണലി ശാരീരികമായിട്ടെല്ലാം കൂട്ടി യോജിപ്പിക്കേണ്ട ദൈവമാണ്. അപ്പോൾ ദൈവത്തിനോട് നമ്മൾ സബ്മിറ്റഡ് ആണെങ്കിൽ അങ്ങനത്തെ ഇണയെ നമുക്കുള്ളൂ. ഈ വിവാഹത്തിന് വെളിയിൽ ഇണയെ അന്വേഷിച്ച് നടക്കുന്നത്, അല്ലെങ്കിൽ എന്താ പറയുക ആത്മ ഇണ, സോൾമേറ്റിനെ അന്വേഷിച്ച് നടക്കുന്നത് പാപമാണ്, ദൈവത്തോടുള്ള നന്ദികേടുമാണ്. എനിക്കൊരു ഭാര്യയെ തന്ന, ഭർത്താവിനെ തന്ന ദൈവത്തോടുള്ള നന്ദികേടാണ് വിവാഹത്തോടുള്ള നമ്മുടെ റിബല്യൻ. അല്ലെ വിവാഹം പോരാ എന്ന് തോന്നുന്നത് it's a rebellion, an open rebellion against God's wisdom. അതുകൊണ്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന പോലും പാപമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.